ഇവിടെ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് പറയാനെ കൊണ്ട് ഇവിടെ റബ്ബർ വെച്ചിരുന്ന ഒരു സ്ഥലമാണ്.
എന്തുകൊണ്ട്? ആ
ഞാൻ കിളക്കി കിള കിളപ്പിച്ചത് പോലും ഇല്ല. അന്നേരം ഇല്ല കോവിഡ് സമയമായപ്പം റബ്ബറിൻ്റെ തൈക്കൊക്കെ പോകാൻ വളരെ പാട്, ബുദ്ധിമുട്ട്. രണ്ടാമത് ഇനിയിപ്പോൾ അതിന് വെട്ടുകാരനെ കിട്ടാൻ പാട്. ഇതിന് സ്ഥിരം അസുഖമാണ്. എനിക്ക് റബ്ബറുണ്ട്, എനിക്കൊരു നാല് ഏക്കർ റബ്ബറോളുണ്ട്. സ്ഥിരം ചീക്ക്, പിന്നെ ഒടിഞ്ഞ് വിഴക്കം, പിന്നെ ഇങ്ങനെ പല മന്തിപ്പ്. അവസാനം മഴയൊക്കെ ആയി ഒരു കാറ്റൂടാകുമ്പോൾ ഒരു പത്ത് മൂട് പതിനഞ്ച് മൂട് മറിഞ്ഞു പോകും. ഇതൊക്കെ കാരണം ഞാൻ ഇവിടെ ഇത് വെച്ചില്ല. വെക്കാതെ ഇത് ഇതിലോട്ട് നാരകത്തിലോട്ട് തിരിഞ്ഞു. അത് പക്ഷേ ഇപ്പോൾ ഇതിന് യാതൊരു അസുഖങ്ങളുമില്ല, ഒരൈറ്റത്തിലും കാറ്റത്തും മഴയത്തും ഒന്നും മറിഞ്ഞ് വീഴുന്നതുമില്ല. ഏറ്റവും നല്ലൊരു മനസ്സമാധാനവും സന്തോഷമുള്ളൊരു തോട്ടമാണ് നമ്മുടെ നാരകത്തോട്ടം. ഇത് നല്ല മുള്ളുമാണ്, നമ്മുടെ ദേഹത്ത് കൊണ്ടാൽ പഴുക്കും പക്ക. പക്ഷേ എന്നെ ഇതിന് ഉപദ്രവിക്കാറില്ല. എൻ്റെ ദേഹത്ത് ഒരുപാട് മുള്ളു കൊണ്ടിട്ടുണ്ട്, ഇപ്പോഴും കൊള്ളുന്നുണ്ട്. എൻ്റെ കൈ നിറയെ മുള്ളുണ്ട്. പക്ഷേ എനിക്ക് സെപ്റ്റിക്കോ മറ്റുള്ളതൊന്നും എൻ്റെ ശരീരത്തിൽ പ്രതികരിക്കുന്നത് നമ്മൾ കൊടുക്കുന്ന ആഹാരമല്ലേ, അത് നമ്മളെ ഉപദ്രവിക്കത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് പിള്ളേർക്ക് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളെ തിരിച്ചടിക്കോ പിള്ളേരില്ല എന്ന് പറയുന്ന അതേ സ്റ്റൈലാണിത്. രാത്രി കയറിയാൽ ഈ ഇലയുടെ കളറും നാരങ്ങയുടെ കളറും ഒന്നാണ്.
ആ അറിയത്തില്ല.
മനസ്സിലായി? ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അയൽവാസികൾക്ക് കാണാം എൻ്റെ തന്നെ രാത്രി ടോർച്ച് അടിച്ചേക്കുന്നത്. പിന്നീടൊരു കാര്യം, ഇവ എവിടെ കൈയിട്ടാലും എൻ്റെ കൈ കയ്യെ മുള്ളു കൊള്ളും. എങ്ങനല്ലേ നിങ്ങൾ കൈയിട്ട് പോയിക്കോ, മുള്ളു കൊണ്ടിരിക്കും. ഒരെണ്ണം പറിക്കണമെന്ന് വെച്ചാൽ തപ്പിത്തറിഞ്ഞ് പറിക്കാൻ ഒക്കത്തില്ല. അതാണ് ഇതിൻ്റെ വേറൊരു ഗുണം.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസൈനുദ്ദീനാണ്. പ്രേക്ഷകരായ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു കർഷകനെയാണ്. കർഷകൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കർഷകനാണ്. നമ്മുടെ റബ്ബറൊക്കെ വെക്കുന്ന സ്ഥലത്ത് പകരം നാരകം വെച്ച് മാസം ലക്ഷങ്ങൾ സമ്പാദിക്കുന്നത് ഒരു പ്രവാസി മലയാളി കൂടിയാണ്. കൊല്ലം ജില്ലയിലെ കോട്ടവട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ചേട്ടൻ്റെ കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം, കേട്ടറിയാം.
നാരക കൃഷിയൊക്കെ
മരകൃഷിയൊക്കെ ഇങ്ങനെ പോന്നു.
ആ അച്ഛനെ സഹായിക്കുമോ?
ആ, കുറച്ചൊക്കെ
എന്റെ അച്ഛൻ എന്ത് ചെയ്യുന്നുണ്ട്?
ഇവിടെ ഉണ്ട്, വിളിക്കാം.
എന്നാ വിളിച്ചേ
അയച്ചാ.
അച്ഛാ, വാ അച്ഛാ.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്.
പിന്നെ അച്ഛൻ്റെ ഫുൾ സപ്പോർട്ട് അമ്മാമ്മയാണല്ലേ?
അതെ അതെ അതെ, വലം കൈയാണ്.
തീർച്ചയായിട്ടും വലം കയ്യാ.
വലം കൈ
എപ്പോഴും എൻ്റെ കൂടെ തോട്ടത്തിൽ വരും, നടത്തുക. അതുകൊണ്ട് ജിമ്മിനൊന്നും വിടുന്നില്ല എന്ന് പറയാം.
അതെ അതെ,
ഇപ്പം ഞങ്ങൾക്ക് ഏതാണ്ട് നമ്മളെത്ര ഉണ്ടെങ്കിലും പ്രായം കുറച്ചുണ്ട് കേട്ടോ.
അതല്ലേ?
ആ ഉണ്ട്.
കണ്ട കണ്ടാലേ പറയത്തില്ല.
കണ്ടു കഴിഞ്ഞാൽ
ആ പൈത പൈതങ്ങളൊക്കെ ഡോക്ടറൊക്കെ ആയി.
ആണോ?
ആ
ആ ഒരാൾ വക്കീലായിട്ടുണ്ട്,
ആ
ആഹാ ആഹാ
എൽ എൽ ബി ആയിട്ടുണ്ട്. പിന്നെ ഒരാൾ ബിടെക് കഴിയുന്നുണ്ട്, കഴിഞ്ഞ് വരുന്നു.
ആഹാ ആ കുറേയായി.
ഇത്രയൊക്കെ ആയി. ഞങ്ങളിപ്പം നടത്തിയും ഓട്ടവും അല്ലെങ്കിൽ പിള്ളേരുടെ എല്ലാം ഇതിൻ്റെ അകത്താണ് എക്സർസൈസൊക്കെ.
ഓ, രാവിലെ പിന്നെ തോട്ടത്തിൽ ഇറക്കുന്ന.
പിന്നെ ശുദ്ധ ശുദ്ധവായു രാവിലെ അതിരാവിലെ കാറ്റില്ലാത്ത സമയത്ത് വന്നാൽ നമ്മുടെ കറക്റ്റ് മുല്ലപ്പൂവിൻ്റെ തോട്ടത്തിൽ കയറിയാൽ എന്തൊരു മണമായിരിക്കും.
ആണോ? ആഹാ, അതേ കണക്ക് തന്നെ നാരകം മണം.
അത് തന്നെയാണ് ഇവിടെ അനുഭവം. നിങ്ങളുടെ ഏത് വീടിൻ്റെ മുറ്റത്ത് വെച്ചു, അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുല്ലപ്പൂവിൻ്റെ മണമാണ് രാവിലെ.
അതെ
കാറ്റ് ഇപ്പം നല്ല കാറ്റ് നിങ്ങൾക്ക് കിട്ടത്തില്ല, ഇതെല്ലാം പൂത്ത് നിൽക്കുകയാണ്.
അതെ അതെ അതെ.
രാവിലെ ഒരു ആറ് ആറര ആകുമ്പം ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കറങ്ങും, ഉള്ളത് പറക്കും, നടക്കും, തിരിഞ്ഞ് വീട്ടിൽ പോകും. ഇതൊക്കെയാണ് നമ്മുടെ മെയിനായ പരിപാടി.
നാരങ്ങ വാങ്ങിക്കാൻ വന്നതാണോ?
നാരങ്ങ കാണാൻ വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ എൻ്റെ ചേട്ടത്തിയായത് അങ്ങനെ വന്നത്.
ആഹാ. ഓ, അപ്പൊ കവറിലെന്തോ നാരങ്ങ നാരങ്ങ കിട്ടോ?
കരുനാഗപ്പള്ളി നാരങ്ങ കിട്ടി, നാരങ്ങ തന്നു.
നാരങ്ങ കിട്ടില്ലേ? നോട്ടെ കാണിച്ചേ.
വേണ്ട, അതിനിടയ്ക്ക് കരിയാപ്പിലയുണ്ട്.
നാരങ്ങ കറിവേപ്പില
ആ കറിവേപ്പില അത് അങ്ങനാണല്ലോ അല്ലേ? ആ, തോട്ടം കാണാൻ ഒരു സന്തോഷമുണ്ടല്ലേ?
പിന്നെ ഭയങ്കര സന്തോഷം, നല്ല പോസിറ്റീവ് എനർജിയായി.
ഇത് കാണണമെങ്കിൽ എവിടെ വീടെന്നേരം?
എൻ്റെ വീട്, എൻ്റെ സ്വന്തം സ്ഥലം മുഖത്തല, എന്നെ കെട്ടിച്ചത് കരുനാഗപ്പള്ളി.
അപ്പൊ ഇനി കരുനാഗപ്പള്ളിയിലും narangakrishi തുടങ്ങുന്നു അതല്ലേ?
കരുനാഗപ്പള്ളി തോന്നുന്നു അല്ലേ?
തിരികെ കാണുമ്പോ അറിയാം narangakrishi അച്ഛാ അവിടെ തുടങ്ങും കേട്ടോ.
കൈ കൊടുക്കാൻ
നമ്മുടെ നമ്മുടെ ലെമൺ സിറ്റി അവിടെ ആക്കും കേട്ടോ.
രായിച്ചാനൊക്കെ ഇനി അങ്ങോട്ട് വരും.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
ആണോ?
നമ്മുടെ കരുനാഗപ്പള്ളി പിന്നെ.
ആ, ഇഷ്ടം പോലെ വരും.
നല്ല തുടർന്നും ഇത് ഞങ്ങൾ വരും, എല്ലാരെയും കൊണ്ടും കാണാൻ വരും.
തുടർന്നും
ഇനി ആൾക്കാരെ കൊണ്ടുവരും, ഇഷ്ടം പോലെ വരും.
ഓ തീർച്ചയായിട്ടും. ഓക്കെ, ഇത് വരും.
നമസ്കാരമുണ്ടല്ലോ.
പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് രാജു, രാജൻ മാത്യു രാജു എന്നറിയപ്പെടും.
രാജു. ഈ സ്ഥലപ്പേരെന്തുവായിരുന്നു?
ഇത് പറഞ്ഞ വിളക്കുടി പഞ്ചായത്തിലെ ഇളമ്പൽ, അതുപോലെ തന്നെ ചിയോടെന്നുള്ള സ്ഥലത്താണ് എൻ്റെ വീട്. ഇത് ഇളമ്പലിനും കോട്ടോട്ടം ജംഗ്ഷനും ഇടയ്ക്ക്. കോട്ടോട്ടം ജംഗ്ഷൻ കോട്ടോട്ടം ജംഗ്ഷനാണ്. കോട്ടോട്ടം ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ട്.
ചേട്ടനൊരു സംഭവം പറ്റി, അതുകൊണ്ട് ചേട്ടൻ ഇവിടെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ അറിഞ്ഞു. എന്തുവായിരുന്നു?
സംഭവം പറ്റിയെന്തേ? സംഭവമായിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടില്ല. തമിഴരുമായിട്ടൊരു ചെറിയൊരു ബലം പിടുത്തം, അവരുടെ ഒരു ഈ നാരങ്ങയിലുള്ളൊരു പ്രിയവും അവരുടെ ഒരു വിലക്കയറ്റവും ഒക്കെ കണ്ടുകൊണ്ട് നമ്മളെ ഒരുമാതിരി ഒരു നമ്മളുണ്ടായാലേ നിങ്ങൾ നാരങ്ങ കഴിക്കൂ എന്നുള്ളൊരു ചിന്ത വന്നത് എൻ്റെ മനസ്സിലും തോന്നി. അങ്ങനെ അവരുടെ സംസാരത്തിൽ നിന്ന് അങ്ങനെ വരുന്നത്. അതുകൊണ്ട് നമ്മളുടെ ചെറിയ പരിപാടി ഇല്ലാത്ത, വിഷം പൊതുവെ ഇല്ലാത്ത, മറ്റേതിലെല്ലാം വിഷമുണ്ട്, നാരങ്ങയ്ക്കകത്ത് വിഷമുണ്ട്, അതിനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പിന്നെ പറയാം.
വിഷമില്ലാത്ത
അത് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തൊരു പരിപാടിയാണ് ഈ കാണുന്ന, നിങ്ങളുടെ മുമ്പിൽ കാണുന്ന ഈ പരിപാടി കംപ്ലീറ്റ്.
ചേട്ടാ പ്രവാസിയായിരുന്നു?
ഞാൻ പ്രവാസി, പത്തിരുപത്തഞ്ച് ഇരുപത്തേഴ് വർഷം
ആ ആ
പ്രവാസ ജീവിതം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ വന്നതാണ്.
ആ
ഇവിടെ പലരും ഇപ്പോൾ ഇങ്ങനെ ഏതാ ഇതെങ്ങനെ തുടങ്ങാമെന്ന് പറഞ്ഞ് കേരളത്തിൽ വീണ്ടും എത്രത്തോളം നാരങ്ങത്തോട്ടം വരുന്നു അത്രത്തോളം എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇതിൻ്റെ ഒരു ഏതാ ഒരു ആദ്യ സ്റ്റൈലെന്ന് പറയുന്നത് നമ്മൾ രൂപത്തിലുള്ള നാരങ്ങ നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇതിൻ്റെ പൂ കണ്ടോ,
വൈഡ് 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 അട.
ആ ആ ആ
ഇതിൻ്റെ പൂ കണ്ടോ? ഇതിൻ്റെ പൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ നാരകത്തിൻ്റെ പൂവല്ല. കണ്ടോ, നിങ്ങൾ കാണുമ്പോൾ ശ്രദ്ധിക്കുക. നാരകത്തിൻ്റെ പൂ പറഞ്ഞാൽ മുല്ലപ്പൂ മാതിരി ചെറിയൊരു മൊട്ടും ഒരു പൂവും, അതും ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ
ഇതൊരു ടൈപ്പ്, ഇത് നാരകത്തിൻ്റെ പൂ. ഇത് അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറിച്ചുകൊണ്ടിരിക്കും. ഇത് അതിൻ്റെ ഇതിൻ്റെ അടിയിൽ കിടപ്പുണ്ട് വേറെ നാരങ്ങ വലുത്. ഇത് കണ്ടുണ്ട്, എൻ്റെ കൈവെള്ളയിലിരിക്കുന്ന ഒരു നമ്മുടെ ക്രിക്കറ്റ് ബോളിൻ്റെ അത്രയുള്ള നാരങ്ങ, ഏറ്റവും നല്ല ടേസ്റ്റാണിത്. ഇതൊരു മൂടി അങ്ങനെ എൻ്റെ ഭാഗ്യത്തിന് എൻ്റെ കിട്ടി. എനിക്ക് നാരകത്തെ പറ്റി വലിയ പിടുത്തമൊന്നുമില്ലായിരുന്നു, പക്ഷേ നമ്മളെ എത്തിച്ചു ഇങ്ങനെ കൊണ്ടുവന്ന് കിട്ടി. ഇവിടെ എല്ലാം ഉണ്ട്.
ഈ തൈയൊക്കെ എവിടുന്നാ കളക്ട് ചെയ്തത്?
തൈകളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്നതുണ്ട്. കൂടുതലും ഞാൻ ഇവിടുന്ന് ഈ തൃശ്ശൂർ തൃശ്ശൂരിൻ്റെ അകത്തെ ഭാഗത്ത് നമുക്ക് കിട്ടിയത്. ഇത് എവിടുന്ന് കിട്ടിയെന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞു നമ്മൾ മിക്സായിട്ടാണ് ഒന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരുമിച്ച് കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്തത്. എനിക്കെല്ലാം നമുക്കന്ന് നാരകമെന്നേ അറിയാത്തുള്ളായിരുന്നു. നാരകത്തിൽ വെറൈറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പോഴെനിക്ക് മനസ്സിലായി വരുന്നത്.
ഈ കൃഷി കൊണ്ട് ലാഭകരമുണ്ടോ അതോ നഷ്ടമോ?
ലാഭകരമാണോ?
ആ, ലാഭകരമേ ഉള്ളൂ.
ലാഭകരം തന്നെ ഉള്ളൂ. നമ്മുടെ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന അസുഖങ്ങൾക്ക് മുഖ്യ കാരണം എന്ന് പറഞ്ഞാൽ ഈ തമിഴ്നാട്ടിൽ നിന്ന് അടിച്ചു വരുന്ന വിഷമുള്ള സാധനങ്ങളാണ്. മലക്കറിയായാലും എല്ലാവരും എല്ലാവരും മഞ്ഞളും ഉപ്പ് വെള്ളത്തിലിട്ട് കഴുകിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നാരങ്ങ നമ്മൾ പറിച്ച് വീട്ടിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലേ അവരൊരു പ്ലാസ്റ്റിക് കവറിൽ ഇട്ട് വീട്ടിൽ വെക്കത്തേ ഉള്ളൂ.
ആ ആ.
മനസ്സിലായോ? ആരെങ്കിലും വരുമ്പോൾ ഒരെണ്ണം ഇങ്ങോട്ട് എടുത്ത് കഴുകാതായിരിക്കും ഇവർ മുറിച്ച് പിഴിഞ്ഞ് കൈ കൊടുക്കുന്നത്. അന്നേരം ആ പുറത്തുള്ള നാരങ്ങ മുറിച്ചാൽ നാരങ്ങയുടെ മണമല്ലേ വരും. അതിൻ്റെ വിഷം കൂടെ ചേർന്ന് ഈ കാർബൈഡായാലും മറ്റെല്ലാം കൂടെ ഈ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ വരും. ആ വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പക്ക അസുഖം ഉണ്ടാവും, യാതൊരു തർക്കവുമില്ല.
ഇതിപ്പോ നമ്മൾ നട്ടു കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് ഇത് കായ്ക്കും? എങ്ങനെ
ഞാൻ നട്ടിട്ട് അഞ്ചാം മാസം ആറാം മാസം എനിക്ക് പൂ വന്ന് വിളവെടുത്ത് വന്നു എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ വിളവെടുത്തില്ല.
വിളവെടുക്കാം? ആ ആ
ഇത് ഇപ്പോൾ ഓരോ വർഷം കഴിയുമ്പോഴും നമുക്ക് ഈ വിളവ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
ആ
ഓരോ വർഷം കഴിയുമ്പോഴും നമ്മുടെ വരുമാനം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ആദ്യത്തെ ഒന്നും രണ്ടും മൂന്നും വർഷം ഞാൻ മിണ്ടിയില്ല, ആരോടും പറഞ്ഞില്ല.
ആ
പലരും എന്നോട് ചോദിച്ച് ഇത് നഷ്ടമല്ലേ, അങ്ങനല്ലേ, ഇങ്ങനല്ലേ, ഞാൻ ആരോടും പറഞ്ഞില്ല. നമുക്ക് ഏണിങ്സ് പിന്നല്ലേ കാണുന്നത്. ഇപ്പോൾ ദൈവം അനുഗ്രഹിച്ച് അഞ്ച് വർഷമായി. ഇപ്പോൾ ഒരുമാതിരി ഇപ്പോൾ പറിച്ച് നമ്മൾ പലർക്കും കൊടുക്കുന്നുണ്ട്. ഇന്ന് തന്നെ സുഹൃത്തുക്കൾ വീട്ടിൽ വന്ന് പൈസ കൊടുത്ത് മേടിച്ചിട്ടുണ്ട്. അവർക്ക് പറയുന്നത് നഷ്ടമല്ല, ഇത് അല്ല ഞങ്ങൾ കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് പക്കാ അവർക്ക് അവർക്ക് വിഷമില്ലാത്ത സാധനം കിട്ടിയെന്നുള്ള സന്തോഷത്തിലാണ്. പിന്നെ ഇതിൽ തന്നെ എൻ്റെ കയ്യിലൊരു മൂന്നാല് ടൈപ്പ് ഉണ്ട്. ഇതിപ്പോൾ കണ്ടോ, ഈ മരത്തിൻ്റെ അടിയിൽ പിടിക്കുന്ന നാരകമാണ് ഇത്. നാരങ്ങ നാരകം ഇത് ഒരുപാട് നമ്മൾ ഓണത്തിന് പറിച്ച് നമ്മൾ കൊടുത്ത് ഏതാ ഒഴിവാക്കി വീണ്ടും പറിക്കത്തക്ക രീതിയിലാണ് നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ വീണ്ടും പൂ വരുന്നു, കായ്ക്കുന്നു.
ഇത് ഒരു വട്ടം വിളവെടുത്ത് പിന്നെ എത്ര ദിവസം കഴിയുമ്പോഴത്തേക്കും
ഹാർവെസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ നാരകത്തിനില്ല.
ആണല്ലേ?
സാധാരണ നമ്മുടെ പണ്ടത്തെ നാരകത്തിനൊക്കെ ഹാർവെസ്റ്റ് എന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒരിക്കലോ രണ്ട് പ്രാവശ്യം കണ്ടാണ്.
ആ ആ
ഇത് കണ്ടിന്യൂസാണ് എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ പൂ വരുന്ന മറു സൈഡിൽ നമ്മൾ പറിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു, വീണ്ടും പൂക്കുന്നു, വീണ്ടും അത് വിളഞ്ഞ് കാവലവ എടുത്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ ഈ ഇതിലോട്ട് വരുന്നവർക്ക് ചേട്ടൻ എന്തോ പറയാനുള്ളത്?
തുടങ്ങണം, എല്ലാവരും തുടങ്ങണം.
ആ
നമ്മുടെ കേരളം ഇതുകൊണ്ട് സംബന്ധിച്ച എനിക്കിവിടെ നോക്കുന്നുണ്ട്, ഇവിടെ പലരും പേരും നോക്കുന്നുണ്ട്. ഇവിടെ ഒരു ലെമൺ സിറ്റി എന്നറിയപ്പെടത്തക്ക രീതിയിലുള്ള ഒരു സെറ്റപ്പ് നമ്മുടെ ഇളമ്പൽ ആയാൽ ഏറ്റവും ഭാഗ്യം ഭാഗ്യം എനിക്ക് ഭയങ്കര സന്തോഷമാവും.
ഭാഗ്യമാണ്. ഇതിപ്പോ എത്ര ഏക്കറിലുണ്ട് ഈ സംഭവം?
ഇത് ഒരേക്കർ താഴെയുള്ളൂ. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയതാണ്, അത് സക്സസ് സക്സസ് നൂറിൽ തൊണ്ണൂറ്റൊമ്പതല്ല തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് പെർസെൻറ്റേജ് സക്സസ്.
ആ പക്ഷെ വിജയിച്ചു, സക്സസ് ആണ് നൂറ് ശതമാനം. കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരസുഖമില്ല ഇതിന്.
ആ ഷുഗറില്ല,
ഈ മരങ്ങൾക്ക് മരങ്ങ മരങ്ങളെ അപേക്ഷിച്ച് ഒരസുഖവും പിടിക്കാത്തൊരു സാധനമാണ് ഇത്. ഈ ഒരു നമ്മൾ കീടനാശിനി അടിക്കേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല.
ഇപ്പം വെണ്ടയിലും മാവിലും ഒക്കെ ആണെങ്കിൽ കീടനാശിനി വരാതെ അടിക്കണം, ഏതാ കീടങ്ങൾ വരാതടിക്കണം.
ആ ആ
ഇതിൻ്റെ അകത്ത് ഒരു കീടങ്ങളും വരത്തില്ല. തത്ത, അണ്ണാൻ ഇങ്ങനെയുള്ള ഒരു ജീവികളും, ആന ആന പിന്നെ പന്നി, പന്നി ശല്യമാണല്ലോ ഏറ്റവും നല്ലത്.
ഏറ്റവും കൂടുതൽ. ആ
പലരും എൻ്റെ ഫോറസ്റ്റ് സൈഡിൽ നിന്ന് ആൾക്കാർ വന്ന് തിരക്കുന്നുണ്ട്, ഇതിന് തൈ വേണം തൈ വേണമെന്ന്. ഞാനതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അത് മിക്കവാറും ശരിയാവും.
ആണല്ലേ?
നമുക്കിപ്പോൾ ഇത്രയും പേര് അറിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഉത്തരവാദിത്വം ഇല്ലാതെ ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ ഒക്കത്തില്ല. നല്ല തൈയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
ഇതിനകത്ത് വളമോ മറ്റു കാര്യങ്ങളൊന്നും ഇടുന്നില്ലല്ലോ, നാച്ചുറൽ വളമേ ഉള്ളൂ.
വളമെല്ലാം നാച്ചുറൽ നാച്ചുറൽ വളം, ജൈവവളം അല്ലാതെ ഇതുവരെ ഒന്ന് കഴിഞ്ഞ ചൂടത്ത് ഞാൻ ഇത് നിങ്ങൾക്കറിയാലോ, ഇതിൻ്റെ അകത്ത് നോക്കിയ വാട്ടർ സപ്ലൈയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ തന്നെ ഈ കഴിഞ്ഞ ചൂടത്ത് പിടിച്ച് നിൽക്കണമെങ്കിലുള്ള ഇതിൻ്റെ രാസവളം ഇട്ടിരുന്നെങ്കിൽ ഇത് പോയി, കംപ്ലീറ്റ് പോയി, പോകത്തില്ല.
അതാ ചുമ്മാ ഒരു ഇതായിരുന്നു. ആ ആ
അങ്ങനെ രാസവളം ഒന്നും ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്ക് ഓരോ മൂട്ടിലും ചെന്ന് ശ്രദ്ധിക്കാം. ഇപ്പം ഞാൻ ഇത് നമ്മുടെ കൃഷിഭവൻകാരുടെയൊക്കെ ആഗ്രഹപ്രകാരം, എൻ്റെ ആഗ്രഹമല്ല, അവർ പറഞ്ഞ് നശിപ്പിച്ച് കളയരുതെന്ന് പറഞ്ഞുകൊണ്ട് അവർ മോട്ടറും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്യാനുള്ള സംവിധാനം നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
ഈ നാരകം ഇത്ര വലിപ്പം വരത്തുള്ളൂ അതോ ഇതിൽ കൂടുതൽ ഉള്ളു?
അല്ല, എനിക്ക് വളർച്ച കിടക്കുന്നതല്ലേ ഉള്ളൂ, ഇതിപ്പോൾ തുടക്കമായതേ ഉള്ളൂ, തുടക്കമായതേ ഉള്ളൂ.
ഇതിപ്പോ തുടക്കമായതേ ഉള്ളൂ. ആണല്ലേ? ഒരു നാരകം എത്ര വർഷം വരെയൊക്കെ നിൽക്കും ഏകദേശം?
അതിനെപ്പറ്റി ഒന്നും നമുക്ക് അറിയത്തില്ല.
അറിയത്തില്ല
സാധാരണ നശിക്കത്തില്ലെന്നാണ് പറയുന്നത്.
പറയുന്നത്.
ആ നാല് ഇതല്ല, ഇതിന് വേറൊരു കാര്യമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതായത് വലിപ്പം മരത്തിന് എത്രയൊക്കെ വരും ഏകദേശം? ആ
നിങ്ങൾക്ക് ഒന്ന് ഒഴിഞ്ഞു നിന്നാൽ നമ്മളത് കാണിച്ചു തരാം. ഈ നാരകത്തിൻ്റെ കമ്പെന്ന് പറഞ്ഞാൽ എവിടെ നിന്നാന്നറിയോ?
ആ ആ
ഈ നാരകത്തിൻ്റെ കമ്പ് ഇങ്ങനെ നിന്ന കമ്പാണ്.
ഉം ഉം
ഏതാ ഏറ്റവും ടോപ്പിൽ തലയെടുപ്പത്തിൽ നിന്ന കമ്പാണ്.
ഉം.
ഇതിൻ്റെ അകത്ത് ഭാരം കയറുമ്പോൾ ഇവൻ തന്നെ ഫ്ലെക്സിബിളാണ്.
താഴെ.
ഇവൻ താണ് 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 ഈ പൊസിഷനായി.
ഉം. ആ ആ
മനസ്സിലായി? ഇനിയിപ്പോൾ ഈ കമ്പിൽ പിടിച്ചാലും ഇവൻ മേപ്പോട്ട് വളരുന്ന എല്ലാം താണ് നല്ല പന്തലിച്ച് പോകും. അതാണ് ഇതിൻ്റെ ഒരു ഒരു ഗുണം.
ഉം ഉം
അല്ല അന്നേരം നമുക്ക് പൊക്കത്തിൽ പോകത്തില്ല, പടർന്ന് പന്തലിച്ച് വരത്തേ ഉള്ളൂ.
ഉം
ഈ നാരകത്തിലൊരു ഗുണമാണ്. പക്ഷേ ഇതങ്ങനല്ല. ഇവൻ കണ്ടോ പൊങ്ങിപ്പോവുക, പൊങ്ങിപ്പോകുന്ന ഇതിൻ്റെ അടിയിലാണ് കാ, വെയിറ്റ് ഇല്ല, അപൂർവം കാളെ ഇതാണ്ട് മേളി വരുന്നുള്ളൂ. ഇത് തനി നമ്മുടെ ചെറുനാരകം.
ഉം
ഇത് ഇത് കണ്ട ഇതിൻ്റെ പൂവിന് വ്യത്യാസമുണ്ട്. അതിൻ്റെ പൂ ഞാൻ കാണിച്ചല്ലോ, അതിൻ്റെ പൂ ഞാൻ കാണിച്ചല്ലോ. ഇതുണ്ട്, ഇത് കണ്ടായിരുന്നു.
ഉം.
ആ പൂ ഒരു സ്പെഷ്യൽ പൂ, സ്പെഷ്യൽ നാരകത്തിൻ്റെ പൂ.
ആ
ഇതേണ്ട അവിടെ അതിൻ്റെ ഇതിൻ്റെ അകത്തൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ മൊട്ട് കംപ്ലീറ്റ് കായാവും, ഒറ്റ മുട്ടും പൊഴിഞ്ഞു പോകത്തില്ല, പൂവും പൊഴിഞ്ഞു പോകത്തില്ല, ഇത് കായാവും.
ഉം ഉം
അതിനൊരു ഉദാഹരണമാണ് ഇത്. നിങ്ങൾക്ക് കണ്ട പറയും ഇതിൻ്റെ അകത്ത് നിങ്ങൾ എത്ര പൂ കൊണ്ട് കാണും അത്രയും നമുക്ക് കായും കിട്ടിയിട്ടുണ്ട്.
ഉം
എണ്ണരുത്, എണ്ണിയാലും കുഴപ്പമില്ല. ഈ ഒരു കമ്പ് മനസ്സിലായി. ഇനി പ്രൂണിങ് വേണ്ട. ഇത് താണ്ട് ഇവിടുന്ന് നമ്മൾ കാ പറിച്ചെടുത്തതാണ്.
ഉം
ഇവിടുന്ന് കാ പറിച്ചെടുത്തുകൊണ്ട് ഇവിടുന്ന് പൊട്ടിത്തെളുത്ത് അടുത്ത ശാഖയായിട്ട് വരുവാണ്.
ഉം.
ഇത് നമ്മൾ സാധാരണ എല്ലാ ചെടികൾക്കും പഴങ്ങൾക്കും പ്രൂണിങ് വേണം. ഇത് ഇതിൻ്റെ പുറകെ നമ്മൾ നോക്കണ്ട, തിരിഞ്ഞ് നോക്കണ്ട. അതാണ് നമുക്കൊരു ഗുണം. ഇത് കണ്ടോ, ഇതിൻ്റെ പൂവാണ് ഞാൻ പറഞ്ഞ മുല്ലപ്പൂ. മുല്ലപ്പൂവിൻ്റെ അതേ സ്റ്റൈല്.
ആ ശരിയാ, മുല്ലപ്പൂ.
ആ പൂവായിട്ട് അതിൻ്റെ മണവും അതേ കറക്റ്റാണ്. ഇതാണ് എൻ്റെ ഏറ്റവും കൂടുതലുള്ള ആൾക്കാരെ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും.
ഉം
ഇതിന് നല്ല വലിപ്പത്തിൽ വരുന്നതാണ്. ഇതുണ്ടോ, ഇത് പൂ, ഇതിൻ്റെ സ്റ്റെപ്പ് കണ്ടോ, പൂ കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പായി, അടുത്ത സ്റ്റെപ്പായി.
ഉം ഉം ഉം.
ഇനി ഇത് ഇവിടെ മുട്ടിട്ട് വരുന്നുണ്ട്, കാണാൻ നിങ്ങൾക്ക് സാധിക്കുമായിരിക്കും. മുട്ടിട്ട് വരുന്നുണ്ട്.
ആ ആ
ഇത് മുട്ട് കഴിഞ്ഞ് പൂ കഴിഞ്ഞ് കായായി തുടങ്ങി. അതെല്ലാം കായാണ്, അതിൻ്റെ അകത്തുനിന്ന് പൊഴിച്ചു പോകത്തില്ല. ഇതിൻ്റെ അടിവശം ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് പറിച്ച് നിർത്തിയേക്കുവാണ്. എങ്കിലും നമുക്ക് ശരിക്കും കാണാറുണ്ട്, വന്നാൽ കാണിച്ചു തരാം.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലേ?
നല്ല വലിപ്പം നമ്മ നമ്മുടെ കയ്യിൽ മൂന്ന് മൂന്ന് നാരങ്ങ കൂടുതൽ ഒരു കായുടെ കൊച്ച് ഒരു മനുഷ്യൻ്റെ കൈ വയ്ക്കാൻ പാടാ, അല്ലെങ്കിൽ അത്രയും വലിയ കൈയായിരിക്കണം.
ആ ആ
ഇതാണ് അതിൻ്റെ വലിപ്പം. സാധാരണ കണ്ടോ, ഇത് ചെറുനാരകം, ഇത് ചെറുനാരകവും ഇത് വലിയ നാരകം.
ഉം
ഇതിനൊക്കെ വലുതാണ് ഞാൻ ആദ്യമേ കാണിച്ചത്. അതിൻ്റെ പൂ കണ്ടോ,
ഉം
നമുക്കൊരു മൂട്ടിലല്ല, എല്ലാ മൂട്ടിലും ഒരു സൈഡിൽ കൂടെ പൂക്കുന്നു, ഒരു സൈഡിൽ കൂടെ നമ്മൾ കാ പറിക്കുന്നു. ഇത് അടുത്ത് പറിക്കാറായി വരുന്ന സെഷനാണ്. ഇതെല്ലാം വിളഞ്ഞുകൊണ്ട് നമ്മൾ ഓണത്തിന് ഇപ്പം ഓണ സമയത്ത് കണ്ടവന് കല്യാണം കൂടെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഒരുപാട് കൊടുക്കേണ്ടി വന്നു.
ഉം.
ചിലർക്ക് ഇത് തന്നെ മതി എന്ന് പറയുന്നവരുണ്ട്. ഈ നാരങ്ങ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു നാരങ്ങ എന്ന് പറയുന്നത് നമുക്ക് ചെറിയ ക്രിക്കറ്റ് ബാളിൻ്റെ അത്രയുണ്ട്. ക്രിക്കറ്റ് ബാൾ എന്ന് പറഞ്ഞാൽ ചെറുതല്ല, എങ്കിലും ഏകദേശം അത്രയും വരും. ഇതേ ആര് മുന്നോട്ട് വന്നാലും നല്ലൊരു റിസൾട്ടും ഫലവും അവർക്കുണ്ടാകും. ഈ കായെല്ലാം കമ്പെല്ലാം താഴെ വരും, വെയിറ്റ് കാരണം താഴെ വരും. ഇതൊക്കെ പൊങ്ങി നിന്ന കമ്പാണ്. ഉണ്ടല്ലോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇതെല്ലാം പൊങ്ങി നിന്ന കമ്പാണ്. വെയിറ്റ് കാരണം വെയിറ്റ് കയറുമ്പോൾ ഇത് താപ്പോട്ട് താപ്പോട്ട് ഒരു ഒടിയത്തില്ല, കമ്പൊടിയത്തില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്.
അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ വാഴക്കൃഷി
വാഴക്കൃഷി നേരത്തെ ഇത് വാഴ നിന്ന വാഴയെല്ലാം ഞാൻ മാറ്റിയതാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഇതിൻ്റെ ഇഷ്ടം പോലെ ഉണ്ട്, ദൈവം അനുഗ്രഹിച്ച് കിട്ടുന്നുണ്ട്, ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്.
ആ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? കുഴപ്പമില്ല.
ഒന്നും നശിച്ചൊന്നും പോകുന്നില്ല, ഒറ്റ ഒരെണ്ണം നശിച്ചു പോകുന്നില്ല. പൂത്തോ അത് കായായിരിക്കും. ഇതിപ്പം നമ്മളിങ്ങനെ കണ്ടാലും പൂത്തോ ഇത് കായായിരിക്കും. ഇതിൻ്റെ അത്ര വെട്ടിലോ അല്ലെങ്കിൽ ഒരു പ്രാണികളോ ഒന്നും ശല്യം ചെയ്യാൻ നമ്മളില്ല, ഒരു ഈച്ച പോലും ഇല്ല.
ഇല്ല, എവിടെങ്ങും ഇല്ല, ഒരു ഈച്ച പോലും ഇല്ല.
ഇതൊക്കെ നമ്മൾ നിങ്ങൾ കണ്ടാൽ അത്രയും പൂവുണ്ടെങ്കിൽ അത്രയും കായ ഇതുണ്ടാവും.
അതാ.
പിന്നെ അങ്ങോട്ട് എല്ലാം തന്നെ ഇതാണ് നമുക്ക് ഇപ്പം പണ്ടത്തെ ചെറുനാരകം ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ അത് അടിയിൽ മാത്രം, പണ്ടത്തെ ചെറുനാരകത്തെ മേളിലോട്ട് കമ്പുണ്ട്, ഇത് മേപ്പോട്ട് പോവുകയാണ്.
ഇതിപ്പോ ചേട്ടന് ഈ ഒരു തൈ ആദ്യം എവിടുന്നാ അത് മേടിച്ചത്? ഒറ്റ ഒരെണ്ണമായിട്ട്.
എനിക്ക് തമിഴ് ഒറ്റ ഒരെണ്ണമല്ല, ഒരിടത്തുനിന്ന് ഒരു മുപ്പത്തഞ്ച്, ഒരു ഇരുപത്തഞ്ച്, പിന്നെ അല്ലാതെ മുപ്പത്തഞ്ച്, അങ്ങനെ രണ്ട് മൂന്നിടത്തുനിന്ന് കൊണ്ടുവന്നും നമ്മൾ അന്ന് കൊറോണ സമയമായതുകൊണ്ട് നമുക്ക് പോലീസുകാരെയൊക്കെ പേടിക്കണം, നിയമങ്ങൾ പാലിക്കണം.
ഇതിപ്പോ എത്ര എണ്ണമായിട്ട് ആദ്യം വെച്ചത്? മുപ്പത്തഞ്ച് പീസ്. ആ ആ
അതുകൊണ്ട് വീട്ടിൽ കളക്ട് ചെയ്ത് വെച്ചു. വെച്ചിട്ട് ഇത് മിക്സായിപ്പോയി അവിടെ വെച്ച്. എവിടുന്ന് കൊണ്ടുവന്നു എന്ന് വെച്ചാൽ ഇത് രണ്ടു മൂന്നിടത്തുനിന്ന് ഞാൻ രണ്ടു മൂന്ന് പറഞ്ഞാൽ മൂന്നാലിടത്തുനിന്ന് ഞാൻ കളക്ട് ചെയ്തതാണ്. അന്ന് നമുക്ക് ചെറുനാരകം എന്ന് പറഞ്ഞാൽ ഒരു സൈസ് നാരങ്ങയേ ഉള്ളൂ. നമ്മൾ തമിഴ്നാട്ടിൽ കാണുന്ന, നമ്മൾ കൊച്ചുനാൾ കിട്ടുന്ന കാണുന്ന നാരങ്ങ. പിറ്റേ ഇത് നമ്മൾ വെച്ച് വളർന്നു വന്നപ്പോഴാണ് ഇതിൻ്റെ വെറൈറ്റികളും ഇതിൻ്റെ ഗുണങ്ങളും മണങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരെണ്ണം ഈ ഒരു നാരങ്ങയിൽ ഒരു പച്ച പറിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ മണം മനസ്സിലാവും. നിങ്ങൾ പറിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം നിങ്ങൾ ഇത് എന്നെ കാണാൻ നാരങ്ങ പറഞ്ഞിട്ടുണ്ടെന്ന്, അത്രയ്ക്ക് സ്മെല്ലാണ്.
നല്ല മണം വരും.
എൻ്റെ ഞാൻ ഇങ്ങനെ മുമ്പേ പോയി നിങ്ങൾ പറിച്ചു, ഞാൻ പറയാം ആരോ നാരകത്തിൽ നിന്ന് പറിച്ചിട്ടുണ്ടെന്ന് പറയാം. ഏഹ് അത്രയ്ക്ക് നല്ല മണമാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇത് കാവലത്തിൽ ഒരു ഒട്ടും പുറമോട്ടല്ല. ഇതിൻ്റെ കാവലം നിങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നമ്മൾ ഒരിടത്തെല്ലാം നമുക്ക് നിൽക്കുന്ന ഇതിൻ്റെയൊക്കെ കാവലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറിച്ച് ഇതിൻ്റെയൊക്കെ വരുമാനം കഴിഞ്ഞതാണ്.
കഴിഞ്ഞതാ, ലാഭം കഴിഞ്ഞതാ.
കഴിഞ്ഞ് വരുമാനം എന്ന് പറഞ്ഞാൽ എങ്ങനെ നമ്മുടെ ഈ വർഷത്തെ നല്ല രീതിയിൽ നമ്മൾ ഇച്ചിരി പൊട്ടൂടെ ചേർത്ത് എന്ന് പറഞ്ഞാൽ മുക്കാൽ വിളവായതും ഓണത്തിന് നമ്മൾ നാരങ്ങയ്ക്ക് നല്ല വിലയായിരുന്നു, ഇരുന്നൂറ്റമ്പത് രൂപ വരെ വന്ന്. തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനില്ലായിരുന്നു. അന്നേരം എൻ്റെ പറഞ്ഞ് കുറച്ച് കടക്കാർ പറഞ്ഞു പറിച്ച് തന്നാലേ ഒക്കൂ, അവർ തന്നാലേ ഒക്കൂ എന്ന് പറഞ്ഞപ്പം നമ്മൾ പറിച്ച് കൊടുത്തു. കൊടുത്ത് അന്നേരം മുക്കാൽ വിളവായത് നമ്മൾ പറിച്ചു കൊടുത്തു. പിന്നെ നിൽക്കുന്നതാണ് ഇപ്പം ഇത്. ഇതും ഇപ്പോൾ പറിക്കാറായിട്ടുണ്ട്.
ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ നാരങ്ങ വാങ്ങാൻ വരുന്നുണ്ടല്ലോ.
അവർക്ക് ഇവിടെ മിക്കവാറുള്ളവർക്കെല്ലാം നമ്മൾ ഓണത്തിന് ഫ്രീ ആയിരുന്നു,
ഫ്രീ ആയിട്ട് കൊടുക്കുമായിരുന്നു.
ഫ്രീ ആയിരുന്നല്ലേ? ഫ്രീ, അത് നല്ല കാര്യമാണ്.
ഫ്രീ ആയിരുന്നു, ഫ്രീ ആയിരുന്നു. പിന്നെ കൂട്ടുകാർ വരും, എൻ്റെ കൂടെ പഠിച്ച എല്ലാ സർക്കാർ ജീവനക്കാർ, അവരെല്ലാം റിട്ടയർഡ് ലൈഫ് നയിക്കുന്നവരാ.
ആ ഹാ
അവരെല്ലാം തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലാറ്റ് ജീവിതമൊക്കെ കഴിഞ്ഞിട്ട് ഉല്ലസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലവും കൂടാണിത്.
അതെ,
ആ ഹാ എന്തുകൊണ്ട് തണുപ്പുണ്ട്?
ആ ആ തണുപ്പല്ല, അവർക്ക് ഭയങ്കര, സ്ത്രീജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം.
അപ്പോൾ
ഇതിൻ്റെ അകത്ത് കറിവേപ്പിലയുണ്ട്. ഇതേണ്ട ഞാൻ ഇതിൻ്റെ കാണിച്ചു തരാം. ഇവിടെ ഒരു കാന്താരി ഇതിൻ്റെ അകത്ത്, ഇതിൻ്റെ അകത്ത് തന്നെ കാന്താരി നിൽക്കുന്നുണ്ട്. അത് ഞാൻ വലിച്ചു പറിച്ച് കളയത്തില്ല. ഇതെവിടോ ഇതായിരുന്നു വന്നേ, ഇവിടെ വന്നാൽ കാണിക്കാം.
ആ ഹാ ഹാ നല്ല ഏക്കറില്ല.
ഒരേക്കർ.
ഇതുണ്ടോ നിങ്ങൾ നിങ്ങളിത് കാണുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് കാന്താരി കയറി വരും.
ഇത് കാന്താരി. ആ,
കാന്താരി കാന്താരിയും കറിവേപ്പിലയും നാരകവും ഇത് മൂന്നൂടെ ഒത്തൊരു ചെറിയൊരു ഇതാണിത്. ഇത് കറിവേപ്പില അല്ല കാന്താരി
കാന്താരി കാന്താരി.
കാന്താരി.
കാന്താരി ഇതിൻ്റെ നല്ല മൂടുകൾ ദേ അതിൻ്റെ അകത്ത് നിൽപ്പുണ്ട്, ശരിക്കും നിൽപ്പുണ്ട്.
ആ
അതൊന്നും നമ്മൾ ഉപദ്രവിച്ച് കളയത്തില്ല. പിന്നെ കാട്ടുചെടികൾ മാത്രമേ നമ്മൾ മിഷൻ വെച്ച് അടിച്ച് കളയുന്നുള്ളൂ. അല്ലാതെ ഇതിൻ്റെ പണിക്കാരെ ഞാൻ നിർത്തും, വളമിടാനൊക്കെ നിർത്തും.
പണിക്കാരെ ലാഭം അവിടെ.
പക്ഷെ മൂട് മാറത്തില്ല. ഇത് ഇരുമ്പും നാരകത്തിൻ്റെ ഇത് രണ്ടും ചേരുന്നതല്ല, ഇരുമ്പും മറ്റേത് ആസിഡുമാണ്. ഇത് ചേരാത്തതുകൊണ്ട് നമ്മളിത് ചെയ്യാറില്ല. എനിക്ക് പേടി ഇത് യഥാർത്ഥ ഇപ്പം ഇത്രയൊക്കെ ആയതോടുകൂടി വളരെ ഭയമാണ്. അതുകൊണ്ട് രാസവളവും നമ്മൾ ഉപയോഗിക്കാറില്ല. രാസവളവും ആസിഡുമായിട്ട് ചേരത്തില്ല. ഞാൻ പണ്ടൊരു കെമിസ്ട്രി പഠിച്ചൊരു വിദ്യാർത്ഥിയായിരുന്നു പ്രീ ഡിഗ്രി സമയത്തൊക്കെ, ഞങ്ങളുടെയൊക്കെ സമയത്ത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ചൊക്കെ നമുക്ക് ഇനിയുള്ളൊരു നോളജ്.
അതുകൊണ്ടൊരു ഉപകാരമായല്ലോ.
പിന്നെ കൃഷിഭവൻ്റെ നല്ല അഡ്വൈസ് നമുക്കുണ്ട്, അഡ്വൈസ് ഉണ്ട്.
സഹായം അഡ്വൈസ് ഉണ്ടല്ലേ?
നമ്മൾ കൃഷിഭവനിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവർ നമ്മുടെ കൃഷി ഈ നമ്മുടെ ഇവിടുത്തെ കൃഷിഭവൻകാർ ജില്ലയിൽ വിട്ട് ജില്ലയിൽ നിന്ന് നമുക്ക് ഏതാണ്ട് കിട്ടിയുണ്ടായിരിക്കണം, സംസ്ഥാനത്ത് വിട്ട് അവർ വന്ന് ചെക്ക് ചെയ്ത്. പക്ഷേ നമ്മുടെ എൺപത് സെൻറ്റാണ്, എൺപത് ഏക്കറുള്ളവരൊക്കെ അങ്ങ് കാസർഗോഡ് വരെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്രൈസ് പോകുന്നത്. ഇവിടം വരെയൊക്കെ നമ്മളായി.
ഇത് തുടർന്ന് പോണ്ടേ ഇത്?
നമ്മൾ അംഗീകാരത്തിന് വേണ്ടി ചെയ്തൊരു പ്രസ്ഥാനം അല്ല ഇത്.
അല്ലല്ല.
അല്ല അല്ല അല്ല,
നമ്മുടെ ഇത് കണ്ടിട്ട് അംഗീകാരം നമ്മളെ തേടി വരുന്നൊരു
അതെ
അതാണ്.
ലെവലിലേക്ക് മാറിയതാണ്.
ഇപ്പൊ ഞങ്ങൾ തന്നെ തേടി വന്നില്ലേ?
അത് അതാണ് അത് ഗുണം.
അതെ അതെ.
അതാ.
എനിക്കതാണ് ഇഷ്ടം, അതാണ് ഇഷ്ടം.
ആ
പിന്നെ നിങ്ങൾക്ക് അകത്തോട്ട് വന്ന് ബാക്കിയും കൂടെ കാണാം, അങ്ങേ സൈഡ് കാണാം.
ആ എല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ആ പറിച്ചു കേട്ടോ, നല്ല മണം വരുന്നുണ്ട്, നല്ല മണമുണ്ട്.
ആ അപ്പോൾ ഇല പറിച്ച് നിങ്ങൾ ഒരെണ്ണം പറിച്ച് കഴിഞ്ഞാൽ നമ്മൾ പറിച്ചു തരും. ഇതിപ്പോൾ എൻ്റെ ഇതിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇവിടെ പിടുത്തം കിട്ടാത്തത്.
ആ ആ
മോഷണം മോഷണം വായിച്ച് നടക്കാത്തൊരു പ്രസ്ഥാനം ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് കാര്യം പറഞ്ഞുതരാം.
ആ ആ
വേറെ ഏതാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കൊലയാണെങ്കിൽ വെട്ടിക്കൊണ്ടു ഇന്നലെ തന്നെ ആരുടെയോ പതിനഞ്ചോ ഇരുപതോ കൊല വെട്ടിക്കൊണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ടി വി ന്യൂസോ അതും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇത് അങ്ങ് വരുന്നുണ്ട്. പിന്നെ ഓവർലോഡാകുമ്പം കമ്പൊക്കെ താണ്ട് കണ്ടു വെച്ചാൽ ഇതൊക്കെ ഓവർലോഡായിരുന്നു.
ആ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടല്ലേ?
സപ്പോർട്ട് അത് ഓവർലോഡായിരുന്നു. അങ്ങനെ ഒന്ന് ചരിഞ്ഞിട്ടുണ്ട്.
ആ
ഇതേണ്ട ഇവിടെ ഇതിൻ്റെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഈ കമ്പ് താഴെ വരുന്ന നിങ്ങൾക്ക് ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്ത് കണ്ടോ, നിങ്ങൾക്ക് സൂം ചെയ്താൽ അങ്ങ് കിട്ടാനുള്ള അവിടെ കണ്ടോ, അതൊക്കെ കണ്ടോ.
ആ
കൊച്ചു തൈയാണെന്ന് തോന്നും, പക്ഷെ എല്ലാം നാരങ്ങ കിടക്കുന്നതിൻ്റെ അടിയിലാണ്.
കണ്ടിട്ട് തന്നെ കൊതിയാവുന്നല്ലേ?
കണ്ടിട്ട് കൊതി വരണം.
കൊതി വരണം.
ഇത് നമ്മുടെ തമിഴ്നാട്ടിൽ കണ്ടിട്ട് നമ്മൾ മുന്തിരിത്തോട്ടമൊക്കെ കാണാനെ കൊണ്ടേ കമ്പന്തേനി ഭാഗത്ത് പോകുമ്പോൾ ആൾക്കാർ അതിൻ്റെ മുന്തിരിക്കകത്ത് കാണിക്കുന്ന വേലകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
ഞാനും പോയിട്ടുള്ളതാണ്. അന്നേരം നമ്മുടെ ശരിക്കും ആൾക്കാർ ദൈവം എനിക്ക് ധാരാളം ആൾക്കാർ, ആരെയും നമ്മൾ വിരോധമായിട്ടും പറഞ്ഞു വിടത്തില്ല.
അപ്പൊ ഇത് കാണാൻ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ?
എല്ലാവരും ഞാൻ എത്ര ദൂരെയാണെങ്കിലും ഇത്ര മണിക്കൂർ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണിക്കും. ഇതിൻ്റെയൊക്കെ അടിവശം കണ്ടോ, അടിവശം കംപ്ലീറ്റ് നാരങ്ങ ഇവിടാണ് എൻ്റെ നാരകത്തിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്.
കാണിച്ചു കൊടുക്കുമല്ലേ?
അടിവശത്താണ് കൂടുതലായിട്ട് നമുക്ക് വരുന്നത്. മേളിൽ നോക്കിയാൽ ആരുമില്ല, ഒന്നുമില്ലെന്നേ ആൾക്കാർ പറയും.
പറയത്തുള്ളൂ.
നമ്മൾ പറിച്ചിറങ്ങുമ്പോഴാണ് അതാ രണ്ടു മൂന്ന് ബക്കറ്റ്, ഞാൻ ബക്കറ്റുമായിട്ടൊക്കെ വരുന്നത്, രണ്ടു മൂന്ന് ബക്കറ്റ് നാരങ്ങ കൊണ്ട് പോകുന്നല്ലോ, ഇത് ഇവിടുന്ന് പറിച്ചിടാന്ന് ചോദിക്കും.
സ്ത്രീ ആ നല്ല വെയിറ്റ്, പതിനൊന്നെണ്ണം പതിനഞ്ചും പതിനഞ്ച് പതിനാറെണ്ണം ആകുമ്പോൾ ഒരു കിലോ
ഏകദേശം നല്ല കിലോ കിട്ടുമല്ലേ?
ഇത് വിപണി കൊടുക്കുമോ?
കിലോ ആവും.
ആവറേജ്.
വിപണി കൊണ്ട് കൊടുക്കുമോ?
വിപണിയിലുണ്ടായിരുന്ന നമ്മുടെ ഇവിടുത്തെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കൃഷിഭവൻ്റെ ഞാറ്റുവേല, പിന്നെ ഓണം, അതിനു മുമ്പുള്ള ഓണം ഞാറ്റുവേലയ്ക്കെല്ലാം നമ്മുടെ നാരകം ഇട്ടത്.
ആണല്ലേ?
ആദ്യമേ വിറ്റ് തീരുന്ന സാധനം ഇതാണ്. ഇത് നാച്ചുറലാണല്ലോ.
ഇപ്പം എന്തായാലും റബ്ബർ കൃഷി ചെയ്യുന്നതിനെക്കാട്ടും ലാഭമോ?
ഇവിടെ റബ്ബർ നിന്നതാണ് നിന്നതാണ് രണ്ടാമത് ഞാൻ റബ്ബർ കൃഷി ചെയ്തില്ല.
നിന്നതാണ്, ചെയ്തില്ല.
ഇനി ആരെയും വെട്ടാനും കിട്ടത്തില്ല. അപ്പം ഇപ്പം ബീഡി തുറപ്പില്ലാത്തവർ ബീഡി തുറക്കുന്ന ആരെങ്കിലും നമ്മുടെ കേരളത്തിലുണ്ട് ആ എന്ന് പറഞ്ഞാൽ ഇത് മാറ്റം വരും.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പം ഞാറ് നടുന്ന ആർക്കറിയാം?
ഉം.
അറിയില്ല. ഒക്കെ പൂട്ടാനും കിളയ്ക്കാനും അറിയുന്ന ഇവിടെ ഇവിടെ ആ പരിപാടിയൊന്നും നടക്കത്തില്ല. അന്നേരം റബ്ബർ വെട്ടുകാർ ഇനി വളരെ അപൂർവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലോട്ട് മാറിക്കൂ, നമുക്ക് നടക്കാം, കുടുംബത്തിന് നടക്കാം.
ഉം.
എൻ്റെ കുടു കുഞ്ഞുങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരൊക്കെ വന്നാണ് ഇത് ഏതാ ആദായം എടുക്കാൻ. ഞാൻ ഇല്ലെങ്കിൽ അവരെ വന്ന് പറക്കും, ഞാനില്ലെങ്കിൽ അവർ വന്ന് ഇത് പറക്കി ഇതാണ്ട് ഇവിടെ നിന്നൊക്കെ അവർക്ക് പറക്കാൻ കഴിയുമല്ലോ.
ഉം. ഉം.
എൻ്റെ പിള്ളേരെല്ലാം ഒരുമാതിരിയൊക്കെ ദൈവം അനുഗ്രഹിച്ച് വിദ്യാഭ്യാസമൊക്കെ ആയെങ്കിലും അവർക്ക് കയറി എടുക്കുന്നതിനോ പറക്കുന്നതിനോ വിളിച്ചുകൊണ്ട് വരുന്നതിനോ ഒരു ബുദ്ധിമുട്ടും അവർക്കില്ല.
ഉം. ആ ആ
അവർക്ക് സന്തോഷം. അവരുടെ കൂട്ടുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഊഞ്ഞാലാട്ടന്മാർ ഇരുപത്തിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നത് എല്ലാം തിരുവനന്തപുരത്തൊക്കെ പഠിക്കുന്ന പിള്ളേരാണല്ലേ.
ആ ഇത് എന്തോ നാരങ്ങ?
ഇത് ഇത് നമ്മുടെ ഗണപതി നാരകം.
ഗണപതി.
ഗണപതി നാരകം അതിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ
ആ ആ
നമ്മുടെ ചെറിയ ഇടയ്ക്കൊരു കെട്ട് കെട്ടുന്ന രീതിയിലുള്ള ഷേപ്പാണ്. കണ്ടോ കണ്ടോ വളർന്നു വരുമ്പോൾ ഇതിൻ്റെ ഷേപ്പ് മാറിയിട്ട് നല്ല തേങ്ങയുടെ അല്ലെങ്കിൽ കുമ്പളങ്ങയുടെ സ്റ്റൈലിൽ വളർന്ന് തന്നെ വരും.
ആ
അതിപ്പം നമ്മുടെ ഈ തീർന്നിരിക്കുവാണ്.
ഉം.
ഇത് കംപ്ലീറ്റ് പറിച്ച് ആൾക്കാർ ഓണമൊക്കെ ആയിട്ട് ഇതല്ല, ഇതിപ്പോൾ ഷേപ്പ് മാറി മാറി വരുവാണ്.
ഉം. ഉം.
ഇതിനും ഇപ്പം ഈ പറയുന്നതിനൊട്ട് പൂവും കായും ഒരുപോലെ വന്നുകൊണ്ടേയിരിക്കും, ഒരുപോലെ വന്നുകൊണ്ടേയിരിക്കും.
പോവാമല്ലേ? ഉം.
ഇത് പൂവാണ്. അതിൻ്റെ കൂടെ തന്നെ ഇത് അതിൻ്റെ മേളത്തെ സ്റ്റെപ്പ്, പിന്നെ അത് മൊട്ട്, പിന്നെ അത് കായായിട്ട് വന്നുകൊണ്ടിരിക്കും.
ഉം. ഉം.
ഇതിൻ്റെ കീഴിൽ ഇന്നലെ ഉണ്ടായിരുന്നത് കംപ്ലീറ്റ് തീർന്നതാണ്.
ഉം. ഇന്നലെ വിളവെടുത്തു.
വിളവെടുത്ത് ഇന്നലെ പറിക്കാനുള്ള പറിച്ചു കൊണ്ടുപോയി.
ഉം.
ഇതെനിക്കധികം മൂടില്ല, അതുകൊണ്ട് കമ്പലൊക്കെ നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ഉം. ഉം.
ഇതെല്ലാം നമ്മൾ ആ താഴെ കണ്ട അതേ വെറൈറ്റി സാധനം മൂന്നെണ്ണം നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് ഗ്രാം കാണും.
ഇരുന്നൂറ് ഗ്രാം കാണും. ഉം.
ഒരു പതിനഞ്ചെണ്ണം വേണ്ട ഒരു കിലോയ്ക്ക്.
ഉം. ഉം.